8 വർഷം മുമ്പ് ഞാൻ റിയലൈസ് ചെയ്തിരുന്നൊരു സീക്രട്ടായിരുന്നു പിശുക്കി ജീവിച്ചതുകൊണ്ട് ആവശ്യത്തിനുള്ള പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. ഒന്നാമതായിട്ട് അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ നമ്മൾ മറന്നുപോകും. പിന്നീട് വീണ്ടും നമ്മൾ അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെയുള്ളൊരു ലക്ഷ്യം കിട്ടുന്ന പൈസ എങ്ങനെ ചിലവാക്കാതിരിക്കാം എന്നുള്ള കാര്യം മാത്രമായിരിക്കും. അപ്പോൾ ഒരു ഗുണമില്ലാത്തൊരു പരിപാടിയാണ് ഈ പിശുക്കി ജീവിക്കുക എന്ന് പറയുന്നത്. ഈ ഒരു സീക്രട്ട് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഈസിയായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന 9 ഹാബിറ്റ്സ് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ്, അത് ഞാൻ ഈ വീഡിയോ കൂടെ പറയാം. ഇതെല്ലാം ഫോളോ ചെയ്യണമെന്നില്ല, ഇതിലേതെങ്കിലും 5 എണ്ണമെങ്കിലും നമുക്ക് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ലൈഫ് മാറും. ആദ്യമായിട്ട് ഒരു ചോദ്യം, 2000 രൂപ നമുക്ക് കിട്ടിയാൽ 2500 രൂപ നമുക്ക് ചിലവാക്കാൻ സാധിക്കുമോ? അതായത് ഫോർ എക്സാമ്പിൾ, എനിക്ക് 2000 രൂപയാണ് സാലറി എങ്കിൽ ഞാൻ 1000 രൂപ മാസടമുള്ള ഒരു ഫോൺ വാങ്ങിച്ചു എന്ന് കരുതുക. മാസം 500 രൂപയുള്ള ഒരു പ്ലാനും എടുത്തു. പിന്നെ അതിനോടൊപ്പം തന്നെ വരുന്ന എൻ്റെ മറ്റ് ജീവിത ചെലവുകളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് 2000 രൂപയ്ക്ക് മുകളിൽ വന്നില്ലേ? പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ് സാലറി കിട്ടുന്നതെങ്കിൽ പൈസ ചിലവാക്കാൻ നമുക്ക് എല്ലാവർക്കും നല്ല ആവേശവും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കാനുള്ള ആയിരക്കണക്കിന് മാർഗങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സബ്സ്ക്രിപ്ഷനും ലോണും EMIയും എല്ലാം ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ദ്രോഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സിമ്പിൾ ഹാബിറ്റ്, വരവിനേക്കാൾ കൂടുതൽ ചെലവ് ആകാതിരിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒരു 1000 മാറ്റി വെച്ചിട്ട് ബാക്കി ചിലവാക്കാൻ ശ്രമിക്കുക. വെയിറ്റ്, ഒരു ചോദ്യം കൂടെ. ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു വലിയ പ്രോബ്ലം അത് സോൾവ് ചെയ്ത് മുമ്പോട്ട് ജീവിക്കുന്ന ഒരാളെ നിങ്ങൾക്കറിയാമോ? ഒരു ചെറിയ പ്രോബ്ലം അല്ല, ഒരു വലിയ പ്രോബ്ലം. സോ സെക്കൻഡ് ഹാബിറ്റ്, അങ്ങനെ റിയൽ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ള വലിയ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് മുമ്പോട്ട് ജീവിച്ചു പോകുന്ന ആളുകളുമായിട്ടുള്ള കോൺടാക്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ അവരുമായിട്ടുള്ളൊരു കോൺവെർസേഷനും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ ലൈഫിൽ നമ്മളുണ്ട് എന്ന് കരുതുന്ന പ്രോബ്ലംസിനേക്കാളൊക്കെ ഒരുപാട് വലിയ റിയൽ ലൈഫ് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് മുമ്പോട്ട് ജീവിച്ചു വരുന്ന ആളുകളുമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന കോൺവെർസേഷൻസ്. പൈസയുള്ള വീട്ടിലായിരുന്നു ഞാൻ ജനിച്ചിരുന്നതെങ്കിൽ ഞാൻ കുറേ കാര്യങ്ങൾ അങ്ങ് മറിച്ചേനേം എന്നൊക്കെയുള്ള ചിന്ത അതൊക്കെ മാറിക്കിട്ടും. ഇനി അടുത്തത് ഞാൻ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാം. ചിട്ടിയിൽ ചേരുന്നത് നല്ല കാര്യമാണ്, ബാങ്ക് FD കൊള്ളില്ല, സ്റ്റോക്ക് മാർക്കറ്റ് റിസ്ക്കിയാണ്, ഗോൾഡാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ പറഞ്ഞ ഏതൊക്കെ നിങ്ങൾ യോജിക്കുന്നുണ്ട്? ഇങ്ങനെ ആയിരക്കണക്കിന് ചിന്തകളും ബയാസസും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കുഞ്ഞിലേ തൊട്ടേ വീട്ടിൽ നിന്ന് കേട്ട കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കാം. നമ്മൾ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മുടെ പാരൻസ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ, അതല്ലെങ്കിൽ അന്ന് നമ്മളെക്കാൾ ഒരുപാട് ലോകം കണ്ട ഒരാൾ നമ്മുടെ മുമ്പിൽ നിന്ന് ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കുട്ടികളാണെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഇതുപോലെ ബയാസ് ക്രിയേറ്റ് ചെയ്യും. അറിയാതെ നമ്മൾ തന്നെ ചിന്തിച്ചു തുടങ്ങും ഇവർ പറയുന്ന കാര്യം, അതായത് ഇത്രത്തോളം അറിവും ഈ ലോകവും കണ്ട ആളുകളായതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യം തീർച്ചയായിട്ടും ശരിയായിരിക്കും എന്ന് നമ്മുടെ ഉള്ളിലൊരു ബയാസ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു അതോറിറ്റി ബയാസ്, അതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ, നമ്മൾ വെറുതെ ഇരുന്ന് ഒരു കസേരയിലിരുന്ന് കുറച്ച് കൂട്ടുകാരുമായിട്ട് ഹാങ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലെ ഏറ്റവും തോൽവിയായിട്ടൊരു കൂട്ടുകാരനോട് നമ്മൾ ചോദിക്കുന്നു, എടാ സ്റ്റോക്ക് മാർക്കറ്റ് നല്ലതാണോ? അവൻ അപ്പോഴേക്കും പറയുന്നു, സ്കാം 1992 ഹർഷത് മേത്ത എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളോട് പറയുന്നു സ്റ്റോക്ക് മാർക്കറ്റ് തീരെ കൊള്ളില്ല എന്ന്. ഇങ്ങനെയുള്ള അവൈലബിലിറ്റി ബയാസസ്, അതായത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന ഇൻഫർമേഷൻ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ മേളിൽ പറഞ്ഞ ഏതൊക്കെ ബയാസ് ആണെങ്കിൽ പോലും, ഏതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളാണെങ്കിൽ പോലും, ഇതിൽ ഓരോന്നും എടുത്തു വെച്ചിട്ട് സമയം പോലെ ഇതിൻ്റെ ശരി ഏതാണ് തെറ്റേതാണ് എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. എല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിലെ ഓരോ ബയാസും നമ്മളിൽ ഉണ്ടാവുന്നത് മറ്റുള്ള ആളുകളുടെ പെർസ്പെക്റ്റീവിൽ നിന്നാണ്. നമ്മുടെ സെനാരിയോയ്ക്ക് ചിലപ്പോൾ ഇത് യോജിച്ചെന്ന് വരില്ല. സോ ഇതെല്ലാം മാറ്റിയെടുക്കാനും നമ്മൾ സ്വയമായിട്ട് ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യാനും ശ്രമിക്കണം. അതിൻ്റെ കാരണം വേറൊരാളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ പേഴ്സ്പെക്റ്റീവ് കാരണം നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്ന ഈ ബയാസസ് മേ ബി നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് കിട്ടാൻ പോകുന്ന വലിയ ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം. ഇനി നാലാമത്തെ habit, think in decades not days. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ് എന്ന് നിങ്ങൾ തന്നെ പറയൂ. നമ്മൾ കേൾക്കുന്ന കാര്യം സ്വയമായിട്ട് ചിന്തിച്ച് റിസർച്ച് ചെയ്ത് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കുന്ന ഒരു ശീലം കൂടെ ഈ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് ബോണസ് ആയിട്ട് ഉണ്ടായിക്കോട്ടെ. അത് കണ്ടുപിടിച്ചിട്ട് കമൻ്റ് ഒന്നും ചെയ്യണമെന്നില്ല, ജസ്റ്റ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്ന് മാത്രം ഒന്ന് മനസ്സിലോർത്താലും മതി. So think in decades not days. ഇനി അടുത്തത്, make money while you sleep. ഇതൊരു ശീലം മാത്രമോ അതല്ലെങ്കിൽ മൈൻഡ് സെറ്റ് മാത്രമോ എന്ന് പറയാൻ സാധിക്കില്ല. ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു മിക്സാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇൻകം വരാതെ നമുക്ക് പൈസ സേവ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ നമുക്ക് ആർക്കും അതറിയാൻ. പക്ഷേ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും രണ്ടോ മൂന്നോ ഇൻകം സോഴ്സസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നിങ്ങളിപ്പോൾ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ആകെ ഒരു ഒറ്റ ഇൻകം സോഴ്സ് ആണുള്ളത് എന്ന് കരുതുക. അതായത് നമ്മുടെ സാലറിയാണ്, നമ്മളിപ്പോൾ ചെയ്യുന്ന ഫുൾ ടൈം ജോബിൻ്റെ സാലറിയാണ് നമ്മുടെ ഇൻകം എന്ന് കരുതുക. അതിൻ്റെ അഞ്ചിലൊന്ന്, അതിൻ്റെ വെറും അഞ്ചിലൊന്ന് മാത്രം വേറെ ഏതെങ്കിലും മാർഗം വഴി നമുക്ക് എക്സ്ട്രാ ആയിട്ട് സൈഡ് ഇൻകം വഴി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതുക എല്ലാ മാസവും. അതായത് എനിക്ക് 50,000 രൂപയാണ് മാസം സാലറി എങ്കിൽ എല്ലാ മാസവും 10,000 രൂപ എനിക്ക് സൈഡ് ഇൻകമായിട്ട് മറ്റേതെങ്കിലും വഴിയിൽ കൂടി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതുക. ഒരു വർഷം ആകുമ്പോഴത്തേക്ക് 2 മാസത്തിന് മുകളിലുള്ള സാലറി നമുക്ക് എക്സ്ട്രാ കിട്ടിയതുപോലെ ആയിരിക്കും ഈ സൈഡ് ഇൻകം മാത്രം നമുക്ക് തരാൻ പോകുന്നത്. ഇത് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സൈഡ് ഇൻകം നമ്മുടെ ഫുൾ ടൈം ജോബിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് തന്നു എന്നും വരാം. അപ്പോൾ ഇതൊക്കെ പറയാൻ വളരെ ഈസിയാണല്ലേ, ബട്ട് എങ്ങനെ? വളരെ ചെറിയ സ്റ്റെപ്സിൽ തുടങ്ങുക. എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുന്നതിനെ പറ്റി ഞാൻ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുന്ന മെത്തേഡ്സ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് 2025 വേണ്ടിയിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. കുറച്ചൊക്കെ കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ സാധിക്കും. ഇനി അതൊന്നുമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് അറിയാം നിങ്ങൾക്ക് ഏറ്റവും കഴിവുള്ള കാര്യം എന്താണ്, നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ആ കഴിവിനെ മോണറ്റൈസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മേ ബി റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന എല്ലാവരും പറയുന്ന, എല്ലാവരും വായിക്കണമെന്ന് പറയുന്ന ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിധി നിർണ്ണയിക്കാൻ പോകുന്നത് നിങ്ങൾ ഹാങ് ഔട്ട് ചെയ്യുന്ന നിങ്ങളുടെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള 5 കൂട്ടുകാരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്തിരിക്കും എന്ന്. അപ്പോൾ നമ്മൾ ഇത് കേട്ട ഉടനെ നമ്മൾ നേരെ ഇറങ്ങി ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ ആളുകളോട് ഹാങ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്നാൽ അവരോട് സംസാരിക്കാൻ പോയിട്ട് അവരെ ദൂരെ നിന്നൊന്ന് കാണാനുള്ള ആക്സസ് പോലും നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഇല്ല. സോ ബേസിക്കലി എനിക്ക് തോന്നിയിട്ടുള്ളത് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റുള്ള ആളുകളുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് എന്ന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ശീലം അല്ലെങ്കിൽ ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് try to be the useful person in the room. ഒരു റൂമിൽ അത്യാവശ്യം മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും സംസാരിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുമെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് മാറാൻ ശ്രമിക്കുക. എല്ലാ ഫീൽഡിലും നമ്മൾ തന്നെ ഏറ്റവും ടോപ്പ് യൂസ്ഫുൾ ആവണം എന്നൊന്നുമില്ല, ബട്ട് ഡെഫിനറ്റ്ലി ചില ഏരിയാസിൽ നമ്മൾ അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരാളായി മാറാൻ ശ്രമിക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് തോന്നിയേക്കാം, ബട്ട് പല സ്ഥലത്തും പല ഗ്രൂപ്പിലും പല ആളുകൾക്കിടയിലും ആക്സസ് കിട്ടാനും നമുക്ക് നമ്മൾ ഡിസേർവ് ചെയ്യുന്ന വാല്യൂ നമുക്ക് കിട്ടാനും ഇത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിൽ ഏറ്റവും നൈസസ്റ്റ് ആയിട്ടുള്ള ആൾ, ഏറ്റവും നൈസായിട്ട് പെരുമാറുന്ന ആളായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു ബെനിഫിറ്റ് ഒന്നും ഇല്ല എന്ന് കുറച്ച് കാലം കൊണ്ട് തന്നെ നമ്മളെല്ലാവരും റിയലൈസ് ചെയ്യും. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ don't just network, become someone worth knowing. ഇനി അവസാനമായിട്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ ലിവ് ബിലോ your means എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മളുടെ വരവിനേക്കാൾ കുറഞ്ഞ് ചെലവാക്കാൻ ശ്രമിക്കണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ മീനിങ് എപ്പോഴും ഇങ്ങനെ ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കണമെന്നല്ല. Live below your means but dream above them. നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്താണോ അതിൻ്റെ ആ മീൻസിൻ്റെ താഴെ തന്നെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. പക്ഷേ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡ്രീംസിനെയോ നമ്മുടെ വിഷനെയോ ചെറുതാക്കി വെക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. സ്പെൻഡിങ്ങിൽ നമ്മൾ കുറച്ച് ഹമ്പിൾ ആയാലും നമ്മുടെ വിഷനിലും ഡ്രീംസിലും കുറച്ച് അംബീഷ്യസ് ആവുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഷോ ഓഫ് ഒന്നും കാണിക്കാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അത് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെ തന്നെ ഈ വർഷം റിപ്പീറ്റ് ആയി പോവാതിരിക്കാൻ ഈ പറഞ്ഞ ഹാബിറ്റ്സുകളിലോ മൈൻഡ് സെറ്റുകളിലോ ഏതെങ്കിലുമൊക്കെ എടുത്ത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വർഷമായിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല വർഷമായിട്ട് മാറാൻ പോകുന്നത്.